അച്ഛൻ്റെ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഓർക്കുന്നൊരു കവിതയാണ് അച്ഛൻ ഉറങ്ങിക്കിടക്കുന്നു നിശ്ചലം നിശബ്ദത പോലും അന്നു നിശബ്ദമായി എന്ന് തുടങ്ങുന്ന പഴയ കവിത. കലോത്സവ വേദികളിലൊക്കെ എപ്പോഴും പാടാറുള്ള കവിത. സമാധിയാവുക എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരാറുള്ളത് വലിയ മുനിവര്യന്മാരും പിന്നെ ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ള മഹാമാനുഷികളുമൊക്കെ സമാധിയടഞ്ഞ വളരെ പവിത്രവും മനോഹരവുമായ ഓർമ്മകളാണ്. എന്നാൽ ഇന്ന് ഇത്തരം സംഗതികളൊക്കെയും വളരെ വ്യത്യസ്തവും വളരെ ചിരിപ്പിക്കുന്നതും ചിന്തിപ്പിക്കുന്നതുമായ ഡ്രമറ്റൈസ്ഡായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നതിനിടയിലാണ് നമ്മുടെ നെയ്യാറ്റിൻകര ഗോപൻ എന്ന മനുഷ്യൻ ഗോപൻ സ്വാമിയായി സമാധിയായത്. ആ സമാധി ഒന്ന് കൊണ്ടുപിടിച്ച് മുന്നേറാനായി മക്കൾ ശ്രമിക്കുമ്പോൾ വീണ്ടും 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 ഓരോരോ വാർത്തകൾ അവരുടെ സ്റ്റാർട്ടപ്പിനെ തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അത്തരം സ്റ്റാർട്ടപ്പുകളെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരെ അല്ലെങ്കിൽ അതിനുവേണ്ടി മുൻകൈ എടുക്കുന്നവരെയൊക്കെ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കഴിഞ്ഞ ദിവസം ഗോപൻ സ്വാമിയുടെ സമാധിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. അതും വൈദ്യശാസ്ത്രത്തിൽ അപൂർവമാണ്. സമാധികൾക്കൊന്നും അങ്ങനെ ഇതുവരെ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. എന്നാൽ നെയ്യാറ്റിൻകര ഗോപൻ എന്ന് പറയുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതുമുണ്ടായി എന്നതാണ് സത്യം. അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം എന്നോ മരിക്കേണ്ട ആളായിരുന്നു എന്നുള്ളതാണ് ശാരീരിക സ്ഥിതി സൂചിപ്പിക്കുന്നത്. നിരവധിയായ ബ്ലോക്കുകൾ, പിന്നെ വളരെ അക്യൂട്ടായിട്ടുള്ള ഷുഗർ, മറ്റ് പല ഘടകങ്ങൾ, കാർഡിയാക് പ്രോബ്ലങ്ങളടക്കം ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ അദ്ദേഹത്തിനുണ്ടെന്ന് മാത്രമല്ല തലയിലും മൂക്കിലുമൊക്കെ ചില മുറിവുകളും ഉണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ മക്കളും ഭാര്യയുമൊക്കെ പറയുന്നത് ഗോപൻ സ്വാമിയെ ഒരു കൊതുകിനെ കൊണ്ട് പോലും കുത്താൻ അവർ സമ്മതിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഒരു വടിയും തർക്കവിഷയമായി. വടി കുത്തി നടന്നു എന്ന് പറഞ്ഞപ്പോൾ മോൻ തിരുത്തി അച്ഛൻ വടി ഉപയോഗിക്കാറേയില്ലെന്ന്. ഏതായാലും വടിയിലും പിടിയായി വഴിയിലും പിടിയായി എല്ലാം കൂടി ഒരുമാതിരി അവിയൽ പോലെ കുഴഞ്ഞു കിടക്കുന്നൊരു സ്ഥിതിയിലാണുള്ളത്. ഇനിയും രാസപരിശോധനാ ഫലം എന്തൊക്കെയോ വരാനുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും അതെന്തൊക്കെ വന്നാലും സ്വാമി സമാധിയായി എന്ന സ്ഥലത്താണ് മക്കളും കുടുംബവും ഒക്കെ ഇരിക്കുന്നത്. ഓരോ റിപ്പോർട്ടുകൾ വരുമ്പോഴും അതിൻ്റെ പേരിലുള്ള പത്രസമ്മേളനങ്ങളും വിശദീകരണങ്ങളും ഒക്കെ കൊണ്ടുപിടിച്ച് നടക്കുകയാണ്. ആ വിശദീകരണത്തിനിരിക്കുമ്പോൾ പരമാവധി അമ്മയെ ഇരുത്താതിരിക്കാൻ മക്കൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം അമ്മയൊരു നാടൻ സ്ത്രീയാണ്. സമാധിയാവുന്ന ഒരു മുനിവര്യൻ്റെ ഭാര്യയുടെ ഭാഷയിൽ സംസാരിക്കാനൊന്നും ആ പാവം അമ്മയ്ക്ക് അറിയില്ല എന്നാണ് എനിക്ക് ഇന്നലത്തെ പത്രസമ്മേളനം കേട്ടപ്പോൾ തോന്നിയത്. എല്ലാവർക്കും അങ്ങനെ തോന്നിയോ എന്ന് അറിഞ്ഞുകൂടാ. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെയുള്ള സാധാരണയായിട്ടുള്ളൊരു അമ്മയാണ്. ഏതായാലും അമ്മയെ കൂടി കൊണ്ടുവന്നിരുത്തിയാണ് മക്കൾ ഈ പത്രസമ്മേളനം നടത്തുന്നത്. പിന്നെ സംഗതി വേറൊന്നും വിചാരിക്കരുത്, നമ്മുടെ വി ഡി രാജപ്പൻ പണ്ട് ഹാസ്യ കഥാപാത്രത്തിൽ പറയുന്നത് പോലെ ആരോ ഒരാൾ ആത്മഹത്യ ചെയ്യാൻ മരത്തിൽ കയറിയപ്പോൾ പെട്ടെന്ന് തന്നെ താഴെ ആൾക്കൂട്ടമുണ്ടായി. ഉടൻ തന്നെ തട്ടുകട പരമു ഇളക്കി അതിൻ്റെ അടിയിൽ കൊണ്ടുവച്ച് ചായ ഒഴിപ്പങ്ങ് തുടങ്ങി, പലഹാരങ്ങൾ വിറ്റ് തുടങ്ങി എന്നൊക്കെ പറയുന്ന പോലെ കൂടെ പത്രസമ്മേളനം നടത്താൻ മൂന്നാല് ആളുകളും വളരെ പെട്ടെന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. അതൊക്കെ കേരളത്തിൻ്റെ ഒരു പുണ്യമാണ്. ആ പുണ്യത്തെ നമ്മൾ സ്നേഹിക്കണം. ഏതായാലും ഇനി രാസപരിശോധനാ ഫലം വരുമ്പോഴും ഒരു വാർത്ത വരാനുള്ള സാധ്യതയുണ്ട്. പിന്നുള്ള വാർത്തകൾ ഈ സമാധിയുടെ ഒരു ചെറിയ നിശബ്ദതയ്ക്ക് ശേഷം ഓർമ്മകളായും സ്വപ്നങ്ങളായും വാഴ്ത്തുപാട്ടുകളായും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് വരുന്നത്. ഏതായാലും ആ മക്കളുടെ ഒരു സ്പിരിച്വൽ സ്റ്റാർട്ടപ്പിന് എല്ലാവിധമായ ആശംസകളും പ്രാർത്ഥനകളും ഈ ഉള്ളവൻ്റെതുണ്ട് എന്നുകൂടി അറിയിക്കുന്നു. എന്ന് വിചാരിച്ച് ഇനി ആരും വയസ്സ് എന്നിരിക്കുന്ന അച്ഛന്മാരെ ആശുപത്രിയിൽ കൊണ്ടുപോയി കാണിക്കാതെ സമാധിയാകാനുള്ള അവസരം നൽകരുതെന്നും ഈ സമാധി ഇനി ഒരുപാട് സ്ഥലങ്ങളിൽ ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.